ആദ്യഘട്ടത്തിൽ ഈ പുറത്തു വന്ന ഈ തട്ടിപ്പുകാരന്റെ ചിത്രങ്ങളിൽ bjpയുടെ സമുന്നതനായ നേതാവ് എൻ രാധാകൃഷ്ണൻ, അത്തരത്തിൽ ഉള്ള ആളുകളുമുണ്ട്. അപ്പോൾ ഈ അന്വേഷണം ആവശ്യത്തിനെതിരെ
അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹവും ചതിക്കപ്പെട്ടു എന്നാണ്. അദ്ദേഹം ഇവരുടെ കയ്യിൽ നിന്ന്, ഈ തട്ടിപ്പുകാരൻ്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയതായിട്ട് അദ്ദേഹം എവിടെയും പറഞ്ഞിട്ടില്ല. അദ്ദേഹം അങ്ങനെ വാങ്ങിയതായിട്ട് ഞാൻ വിശ്വസിക്കുന്നുമില്ല. പിന്നെ AN രാധാകൃഷ്ണനെ സംരക്ഷിക്കാനാണ് മാർക്സിസ്റ്റ് പാർട്ടി ഇത് അന്വേഷിക്കാത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ തമാശയായിരിക്കും. ഇത് സംരക്ഷിക്കുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സമുന്നതരായിട്ടുള്ള നേതാക്കന്മാരടക്കം, അവർക്കടക്കം ഈ തട്ടിപ്പിൻ്റെ കൊള്ള മുതലിൻ്റെ പങ്ക് അവർക്ക് കിട്ടിയിട്ടുണ്ട്. അത് കിട്ടിയത് കൊണ്ടാണ് ഇത് അന്വേഷിക്കാത്തത്. മാത്രമല്ല, ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇതിൽ പങ്കാളികളാണ്. 2021-22 കാലത്ത് പെരുമ്പാവൂർ സ്റ്റേഷനിൽ ഇത് സംബന്ധിച്ചിട്ട് വന്നിട്ടുള്ള ആദ്യത്തെ പരാതികൾ, ആ പരാതികൾ ഒത്തുതീർത്തത് അന്നത്തെ കേരള പോലീസിലെ ഒരു ഉന്നതനായിട്ടുള്ള ഉദ്യോഗസ്ഥൻ മുൻകൈ എടുത്തുകൊണ്ടാണ്. അത് ആരുടെയൊക്കെ അനുവാദത്തോടുകൂടി, അറിവോടുകൂടി, സമ്മതത്തോടുകൂടി സർക്കാരിൽ ആർക്കൊക്കെ പങ്കുണ്ട് എന്നുള്ളത് നിങ്ങൾ അന്വേഷിക്കണം.
പിന്നെ ഈ വന്യജീവി ആക്രമണത്തിൽ മന്ത്രിയെ ഇന്നും കണ്ടിരുന്നു. അദ്ദേഹം പറയുന്നത് 5 തവണ അദ്ദേഹം കേന്ദ്രത്തെ സമീപിച്ചു, കേന്ദ്രമന്ത്രിയുടെ പുറകെ അദ്ദേഹം നടന്നു. എന്താ കേന്ദ്ര നിയമത്തിൽ ഭേദഗതി കൊണ്ടുവരണം,
ഏത് ഭേദഗതിയാണ് കൊണ്ടുവരേണ്ടത്?
അതിന് കേന്ദ്രം തയ്യാറാകുന്നില്ല.
അല്ല അല്ല അല്ല,
അതിന് തയ്യാറായാലേ സംസ്ഥാനത്തെ ഈ പ്രശ്നങ്ങളിൽ പരിഹാരം ഉണ്ടാക്കാനാണെന്ന്
ഇതാണ് ഞാൻ പറഞ്ഞത്. മന്ത്രിക്ക് കേന്ദ്ര നിയമം, കേന്ദ്രത്തിലെയും സംസ്ഥാനത്തെയും നിയമത്തെക്കുറിച്ച് ഒരു വിവരവുമില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. കാരണം ഈ മന്ത്രിയുടെ വകുപ്പ്, ഈ വകുപ്പ് നൽകിയിട്ടുള്ള ഉത്തരവ് 2022 മെയ് മാസം 31-ാം തീയതി സംസ്ഥാന പ്രിൻസിപ്പൽ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർ പുറപ്പെടുവിച്ചിട്ടുള്ള ഉത്തരവ് കാട്ടുപന്നിയെ അടക്കം വെടിവെച്ച് കൊല്ലാൻ പഞ്ചായത്തുകൾക്ക് അധികാരം കൊടുത്തുകൊണ്ടുള്ള ഉത്തരവ് കൊടുത്തിട്ടുണ്ട്. കേന്ദ്രത്തിൻ്റെ എന്താ വേണ്ടത് സഹായം? കേന്ദ്രം നേരത്തെ പറയുകയാണ്, ആനകൾ, കടുവകൾ ഇത് കാട് വിട്ട് നാട്ടിലേക്ക് ഇറങ്ങുന്നത് അവർക്ക് കാട്ടിലാവശ്യമായിട്ടുള്ള ഭക്ഷണം, വെള്ളം ഇത് ലഭ്യമല്ലാത്തത് കൊണ്ടാണ്. അതിനുള്ള സൗകര്യമൊരുക്കാൻ വേണ്ടിയിട്ട് കേന്ദ്രം സഹായം കൊടുക്കാൻ തയ്യാറാണ്. കേന്ദ്രം കൊടുത്ത സഹായം ഉപയോഗിച്ചിട്ടില്ല ഇതുവരെ.
ഇന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടല്ലോ, കേന്ദ്ര വനം വകുപ്പ് മന്ത്രി പറഞ്ഞിരിക്കുന്നത് സംസ്ഥാന ഗവൺമെൻറ് ഒന്നും ചെയ്യുന്നില്ല. മാത്രമല്ല, ഇപ്പോൾ കേന്ദ്ര നിയമത്തിലെ ഭേദഗതി വരുത്തണമെന്ന് സംസ്ഥാന നിയമസഭ പാസാക്കിയ പ്രമേയം, 1972 പ്രമേയം, ആ പ്രമേയത്തിലെ 11(1)(a), section 11(2), section 62 ഇതൊക്കെ അധികാരപ്പെടുത്തുന്നുണ്ട് സ്വയം രക്ഷയ്ക്ക് വേണ്ടിയിട്ട് മൃഗങ്ങളെ കൊന്നൊടുക്കാനുള്ള അധികാരം. പിന്നെ കേന്ദ്രത്തിലെ ഏത് നിയമമാണ് തടസ്സമായിട്ട് നിൽക്കുന്നത്? ഒന്നുകിൽ മന്ത്രിക്ക് ഇതിനെക്കുറിച്ച് ഒരു ധാരണയില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇതിനുള്ള സമയമില്ല, മുഖ്യമന്ത്രിക്ക് എന്തോ കാരണത്താൽ അദ്ദേഹത്തെ പുറത്താക്കാൻ ധൈര്യമില്ല.
അതെന്തുകൊണ്ടായിരിക്കും? അതെന്തുകൊണ്ടായിരിക്കും?
നിങ്ങൾ കണ്ടുപിടിക്കും എന്തുകൊണ്ടായിരിക്കും.
മന്ത്രിയെ മാറ്റാൻ പോലും മുഖ്യമന്ത്രി കഴിയുന്നില്ല.
അല്ല, അതുകൊണ്ടാണ് പറഞ്ഞത്, അതെന്താന്ന് എനിക്കും അറിയില്ല. മന്ത്രിയെ മാറ്റാനും, മന്ത്രി ഒരു പണിയെടുക്കുന്നില്ലെങ്കിലും മന്ത്രിയെ മാറ്റാൻ മുഖ്യമന്ത്രിക്ക് ധൈര്യമില്ല. ഇരട്ട ചങ്കെന്ന് പറഞ്ഞാൽ പോരല്ലോ, അത് കാണിക്കണ്ടേ?
കിഫ്ബി റോഡിൽ ടോൾ പിരിക്കുന്നത് സംബന്ധിച്ച് സർക്കാർ മുന്നോട്ട് പോവുകയാണ്. അത് കേന്ദ്രത്തിന്റെ തടസ്സവാദങ്ങൾ കൊണ്ട് സഭയിൽ.
ഞാൻ ചോദിക്കട്ടെ, ഈ ടോൾ പിരിക്കുന്നതിനെ കുറിച്ച് ഇത്രയും കാലം മാർക്സിസ്റ്റ് പാർട്ടി എടുത്ത സമീപനം, ആ സമീപനത്തിൽ ഒരൊറ്റ ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഇപ്പോൾ വന്നിരിക്കുന്ന മാറ്റം, ഞാൻ ചോദിക്കട്ടെ, ഒന്ന് ടോള് മാത്രമല്ലല്ലോ, മാർക്സിസ്റ്റ് പാർട്ടി സ്വകാര്യ സർവകലാശാലകൾ സ്ഥാപിക്കാൻ തീരുമാനമെടുത്തു. അപ്പോൾ അവരുടെ നയമാറ്റത്തെക്കുറിച്ചാണ് എനിക്കറിയാനുള്ളത്. അവരുടെ നയം എന്താണ്? അവർ ഇന്നലെ വരെ പറഞ്ഞതും ഇന്ന് പറയുന്നതും എന്താണ്? ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾ എടുത്തിട്ടുള്ള സമീപനം നേരത്തെ തന്നെ ഒരേ സമീപനമാണ്, ഞങ്ങൾക്കൊരു വ്യത്യാസവുമില്ല.
പുതിയ കാലത്തിനനുസരിച്ച് നയം മാറണം എന്നാണ്.
അതാണ് ഞാനും പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസം തന്നെ പുതിയ കാലത്തിനനുസരിച്ച് മാറുമ്പോൾ കമ്മ്യൂണിസം കാലഹരണപ്പെടുന്നു എന്നവർ സമ്മതിച്ചാൽ മതി. കമ്മ്യൂണിസം എന്ന് പറയുന്നത് തന്നെ കാലഹരണപ്പെട്ടു എന്നവർ അംഗീകരിക്കുന്നതിന് തുല്യമാണ്. ഞാൻ സ്വാഗതം ചെയ്യുന്നു ആ തീരുമാനത്തെ. കമ്മ്യൂണിസ്റ്റ് CPM അത് പിരിച്ചുവിട്ടാൽ മതി. CPM എന്ന് പറയുന്ന പാർട്ടി കൊണ്ട് നടന്നിട്ട് അവർ ഇത്രയും കാലം പറഞ്ഞത് പുതിയ കാലത്തിനനുസരിച്ച് ഞങ്ങൾ മാറുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ പിരിച്ചുവിട്ട് വിട്ടേക്ക്, വേറെ പാർട്ടികളുണ്ടല്ലോ.